رب العالمين حمدا كثيرا طيبا مباركا فيه على كل حال. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم إنا نحن عبيدك الفقراء وبحبال الأهواء أسراء، حضرنا هذا المجلس العاطر وقرأنا بإذن صاحبه مناقب وليك عبد القادر، فبجاهه لديك وبقربه إليك ووفقنا للاقتداء به وسائر الأولياء وامتثال المأمورات واجتناب المحظورات، واحفظ ظواهرنا عن العثرات، واحرس بواطننا عن الغفلات. ربنا لا تؤاخذنا إن نسينا أو أخطأنا. ربنا ولا تحمل علينا إصرا كما حملته على الذين من قبلنا. ربنا ولا تحملنا ما لا طاقة لنا به، واعف عنا واغفر لنا وارحمنا أنت مولانا فانصرنا على القوم الكافرين. അർഹമുർ റാഹിമീനായ രാജസയ്യിദായ അൽ മലിക്കുൽ ജബ്ബാറായ അല്ലാഹ്, അല്ലാഹുവേ ഞങ്ങളുടെ ഈ മജ്ലിസിനെ നീ ഖബൂൽ ചെയ്യണേ അല്ലാഹ്. അല്ലാഹുവേ, നാൽപ്പത് ദിവസത്തോളം റബ്ബേ ഞങ്ങൾ ഇതുപോലെ ഒരുമിച്ച് കൂടിയതിനെല്ലാം നീ ഖബൂൽ ചെയ്യണേ അല്ലാഹ്. അല്ലാഹുവേ, അതിലേക്ക് ഞങ്ങൾ ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും സമ്പത്ത് കൊണ്ടും സഹായിച്ചത് റബ്ബേ നീ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹു അതിലേക്കൊക്കെ നീ അതിലേക്കൊക്കെ ചീർണി നൽകിയ ആളുകൾ റബ്ബേ വിവിധ ഉദ്ദേശങ്ങൾ വെച്ചുകൊണ്ടാണ് റബ്ബേ നേറുന്ന പലതരത്തിലുള്ള പ്രയാസങ്ങൾ നീങ്ങുവാനാണ് റബ്ബേ, മരണപ്പെട്ടവർക്ക് ദുആ ചെയ്യാനാണ് അല്ലാഹ്. അല്ലാഹു അവരുടെ ഹലാലായ എല്ലാ ഉദ്ദേശങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാഹ്. രോഗങ്ങളൊക്കെ നീ ശിഫയാക്കണേ അല്ലാഹ്. മരണപ്പെട്ടു പോയവർക്ക് റബ്ബേ ബർസഖിയായ ജീവിതം നീ സുഖത്തിലും സന്തോഷത്തിലും റാഹത്തിലുമാക്കി കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഇതിന്റെ എല്ലാം മിഥില സവാബിന് റബ്ബേ ഞങ്ങൾ ഒരുപാട് ഖുർആൻ പാരായണങ്ങൾ നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിലുള്ള മദ്ഹുകൾ, സ്വലവാത്തുകൾ, സലാമുകൾ, അതുപോലെ ശൈഖ് മുഹീദ്ദീൻ തങ്ങളുടെ പേരിലുള്ള മദ്ഹുകൾ റബ്ബേ എല്ലാം നീ ഖബൂൽ ചെയ്യണേ അല്ലാഹ്. അല്ലാഹുവേ, അതിൽ നിന്നെല്ലാ പാകപ്പിഴവുകളും നീ പരിഹരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഇതിന്റെയൊക്കെ മിഥില സവാബിനെ നീ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റൗള ശരീഫിലേക്ക് നീ എത്തിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, അതുപോലെ മറ്റു അമ്പിയാക്കൾ, ഔലിയാക്കൾ, സാലിഹീങ്ങൾ, ശുഹദാക്കൾ, സിദ്ദീഖീങ്ങൾ, ആരിഫീങ്ങളുടെ അർവാഹുകളിലേക്ക് എത്തിക്കണേ അല്ലാഹ്. പ്രത്യേകിച്ച് ഗൗസുല്ലാഹു മുഹീദ്ദീൻ തങ്ങളുടെ റൗള ബഗ്ദാദിലുള്ള മഖാമിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. അല്ലാഹു, അദ്ദേഹത്തിന്റെ റൂഹിലേക്ക് ഹളറത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, അവരുടെയൊക്കെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് റബ്ബേ, ഈ മജ്ലിസിന്റെ ഈ മാസങ്ങളുടെയൊക്കെ ബറക്കത്ത് കൊണ്ട് അല്ലാഹ്, ഇതിന്റെ സവാബുകളെ ഞങ്ങൾ ഓരോരുത്തരിൽ നിന്നും മരണപ്പെട്ടു പോയ ആളുകൾ വിവിധ ഖബർസ്ഥാനുകളിൽ അന്ത്യവിശ്രമം കൊള്ളുന്നവരാണ് റബ്ബേ. പ്രത്യേകിച്ച് ഈ ഖബർസ്ഥാനിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഖബറാളികൾ അല്ലാഹു, ഇതുപോലെ ഞങ്ങളെ സ്നേഹിക്കുന്നവര്, സഹായിക്കുന്നവര്, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവര്, അല്ലാഹു ഞങ്ങളുടെ കൂട്ടുകുടുംബങ്ങൾ, അയൽവാസികൾ, ഉസ്താദുമാര്, മശായിഖുമാര്, അല്ലാഹുവേ അവരുടെയൊക്കെ അർവാഹുകളിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ അദാബുകളോ അവരുടെ ഖബറിൽ അനുഭവിക്കുന്നുണ്ടെങ്കിൽ റബ്ബേ, ഇതിന്റെയൊക്കെ സവാബ് കാരണമായി ഈ നിമിഷം തന്നെ നീ ദൂരീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, പകരം നീ അവരുടെ ഖബറിടം നീ സ്വർഗ പൂങ്കാവനമാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, അവരുടെ ഖബറുകളെ നീ പ്രകാശപൂരിതമാക്കണേ അല്ലാഹ്. കണ്ണെത്താ ദൂരത്തേക്ക് വിശാലമാക്കി കൊടുക്കണേ അല്ലാഹ്. സ്വർഗ കവാടങ്ങൾ അവരുടെ ഖബറിലേക്ക് നീ തുറന്നു കൊടുക്കണേ അല്ലാഹ്. സ്വർഗീയമായ അന്നപാനീയങ്ങൾ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, സ്വർഗീയമായ ഉടയാടകളും വിരിപ്പുകളും നീ വിരിച്ചു കൊടുക്കണേ അല്ലാഹ്. ആഭരണങ്ങൾ അണിയിച്ചു കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഖബർ ശിക്ഷയിൽ നിന്നും മഹ്ശറയിലുള്ള കടുത്ത ശിക്ഷയിൽ നിന്നും അല്ലാഹുവേ നരകത്തിലെ കഠിനമായ ശിക്ഷകളിൽ നിന്നും അവരെയും ഞങ്ങളെയും നീ കാത്തു രക്ഷിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളോട് ഒരുമിച്ച് കൂടിയ ഈ ദിവസങ്ങളിലുള്ള മജ്ലിസുകൾ അതിന് നീ കാരണമാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, നാളെ അർശിന്റെ നിഴൽ ലഭിക്കുന്ന വിഭാഗങ്ങളിൽ അവരെയും ഞങ്ങളെയും നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തൃക്കരങ്ങളിൽ നിന്ന് ഹൗളുൽ കൗസർ വാങ്ങി കുടിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. അവിടുത്തെ ശഫാഅത്ത് ലഭിക്കുന്ന ഭാഗ്യവാന്മാരിൽ ഉൾപ്പെടുത്തണേ അല്ലാഹ്. അല്ലാഹുവേ, ലിവാഉൽ ഹംദിന്റെ തണല് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടും അവിടുത്തെ ഔലിയാക്കളോടുമുള്ള സ്നേഹപ്രകടനമാണ് ഞങ്ങൾ നടത്തിയത് റബ്ബേ, നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. അതിന്റെ ഫലമായി റബ്ബേ, ഹിസാബില്ലാതെ സ്വർഗത്തിൽ പോകുന്ന ഭാഗ്യവാന്മാരിൽ അവരെയും ഞങ്ങളെയും നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെയും അവരുടെയും നന്മതിന്മകൾ എഴുതിയ കിതാബുകൾ നൽകുമ്പോ വലം കൈയിൽ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഇടം കൈയിൽ കിതാബ് ലഭിക്കുന്ന ഹതഭാഗ്യരിൽ നിന്ന് കാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, സ്വർഗത്തിലേക്കും നരകത്തിലേക്കുമുള്ള വിഭാഗങ്ങളാക്കി തിരിക്കുമ്പോ സ്വർഗത്തിലേക്കുള്ള വിഭാഗത്തിൽ ഞങ്ങളെയും മേൽപ്പറയപ്പെട്ട എല്ലാവരെയും നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്. അല്ലാഹുവേ, നരകത്തിന്റെ പാർട്ടിയിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണേ അല്ലാഹ്. നന്മതിന്മകൾ തൂക്കുന്ന സമയത്ത് മക്കളെ റബ്ബേ, ഞങ്ങളോട് ഒരുമിച്ച് കൂടിയതും ചൊല്ലി പറഞ്ഞതുമായ അഅമാലുകൾ അല്ലാഹുവേ, മീസാനിൽ നന്മയുടെ തട്ടിൽ നീ കനം തൂക്കണേ അല്ലാഹ്. അല്ലാഹുവേ, തിന്മക്ക് മുൻതൂക്കം ലഭിക്കുന്ന ഹതഭാഗ്യരിൽ നിന്ന് കാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, അതിന് ഇതെല്ലാം നീ കാരണമാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, സിറാത്ത് വിട്ടുകിടക്കുമ്പോ മിന്നറിയും പ്രകാരം വിട്ടുകിടക്കുന്ന വിഭാഗത്തിൽ മുത്തഖീങ്ങളിൽ അവരെയും ഞങ്ങളെയും നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്. അല്ലാഹുവേ, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജിവാറിലായി അവിടുത്തെ മുറാഫഖത്തിലായി നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ മറ്റു അമ്പിയാക്കൾ, ഔലിയാക്കൾ, സാലിഹീങ്ങൾ, ശുഹദാക്കൾ, സിദ്ദീഖീങ്ങൾ, ആരിഫീങ്ങളോടൊപ്പം കുടുംബസമേതം റബ്ബേ ഞങ്ങളെയും അവരെയും നീ ഒരുമിച്ച് കൂട്ടണേ അല്ലാഹ്. അല്ലാഹുവേ, നിന്റെ പരിശുദ്ധമായ തിരുനോട്ടവും നിന്റെ പൊരുത്തവും ലഭിക്കുന്ന ഭാഗ്യവാന്മാരിൽ അവരെ ഞങ്ങളെയും നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്. അർഹമുർറാഹിമീനായ റബ്ബേ, ഞങ്ങൾ പാപികളാണ് റബ്ബേ, ഞങ്ങളുടെ പാപങ്ങൾ നീ വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ അല്ലാഹ്. അല്ലാഹുവേ, ഹലാലായ ഉദ്ദേശങ്ങൾ നിറവേറ്റി തരണേ റബ്ബേ. രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. രോഗികളായ പല ആളുകളും സ്വദേശത്തും വിദേശത്തുമായി കഴിയുന്നുണ്ട് റബ്ബേ. ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. ഹോസ്പിറ്റലുകളിലും വീടുകളിലുമായി കഴിയുന്നവരുണ്ട് അല്ലാഹ്. പരിപൂർണമായ ശിഫാ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, രോഗങ്ങളൊക്കെ പെട്ടെന്ന് ശിഫയായി ഹോസ്പിറ്റലുകളിൽ നിന്ന് വീട്ടിലേക്ക് സമാധാനത്തോടുകൂടെ വരാനുള്ള സൗഭാഗ്യവും സാഹചര്യവും നൽകണേ അല്ലാഹ്. അല്ലാഹു, എല്ലാവിധ ആപത്ത് ബലാ മുസീബത്തുകളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളോട് ബന്ധപ്പെട്ട എല്ലാവരെയും നീ കാത്തുരക്ഷിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, നിന്റെ ത്വാഅത്തിലായി ഒരുപാട് കാലം സന്തോഷത്തോടെ റാഹത്തോടെ ഇസ്സത്തോട് കൂടെ ജീവിക്കാൻ ആരോഗ്യത്തോടെ ആഫിയത്തോട് കൂടെയുള്ള ദീർഘായുസ് റബ്ബേ ഞങ്ങൾക്കും അവർക്കും നീ പ്രദാനം ചെയ്യണേ അല്ലാഹ്. അല്ലാഹു, എല്ലാവിധ അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും പൊടുന്നനെയുള്ള മരണങ്ങളിൽ നിന്നും മാരകമായ അസുഖങ്ങളിൽ നിന്നും അല്ലാഹുവേ സമ്പത്തിനെയും ആരോഗ്യത്തെയും കാർന്നു തിന്നുന്ന വേദനാജനകമായ ക്യാൻസർ പോലത്തെ മാരകമായ അസുഖങ്ങൾ തൊട്ട് റബ്ബേ ഈ മജ്ലിസുകളുടെയൊക്കെ കാരണമായി കാക്കണേ അല്ലാഹ്. ഞങ്ങളെയും അവരെയും നീ കാത്തു രക്ഷിക്കണേ അല്ലാഹ്. ഞങ്ങളുടെ മക്കളെ നീ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണേ റബ്ബേ. അവർക്ക് നീ ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും ഇൽമും ഈമാനും തഖ്വയും ഇഖ്ലാസും നീ വർദ്ധിപ്പിച്ച് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ കാലശേഷവും ഈ പള്ളിയും സ്ഥാപനവും അതുപോലെ ഈ സദസ്സുകളൊക്കെ സംരക്ഷിക്കുന്ന വളരെ ഭംഗിയായി ഖിയാമത്ത് നാൾ വരെ നടത്തുന്ന തലമുറകളെ ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാഹ്.
അല്ലാഹുവേ, ഞങ്ങളുടെ ഈ മഹല്ലത്തിൽ നീ ഐക്യം പ്രദാനം ചെയ്യണേ അല്ലാ. ശാന്തിയും സമാധാനവും ഐക്യവും ഒത്തൊരുമയും നീ പ്രദാനം ചെയ്യണേ അല്ലാ. നീ നിലനിർത്തണേ അല്ലാ. എല്ലാവിധ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അഭിപ്രായ വ്യത്യാസങ്ങളും നീ തീർത്തു തരണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ മക്കൾ പഠിക്കുന്ന എല്ലാ മേഖലകളിലും എഴുതുന്ന എല്ലാ പരീക്ഷകളിലും ഉന്നത മാർക്കോടുകൂടെയുള്ള വിജയം നൽകണേ അല്ലാ. അല്ലാഹുവേ, മക്കളെ കൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും എല്ലാ നിലക്കുള്ള അഭിമാനവും വിജയവും നൽകണേ അല്ലാ. മക്കളെ കൊണ്ട് ഈ ലോകത്തും ഒരു നിലക്കുള്ള അപമാനവും പരാജയവും വഷളത്തരവും നീ നൽകല്ല അല്ലാ. അല്ലാഹു, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഞങ്ങളുടെ സഹോദരങ്ങൾ പലതരത്തിലുള്ള പീഡനങ്ങൾക്ക് ഇരയായി കൊണ്ടിരിക്കുകയാണ് റബ്ബേ. നിരപരാധികളായ ഒരുപാട് ആളുകൾ ഫലസ്തീനിലെ ഗസയിൽ അല്ലാഹുവേ കഷ്ടപ്പെടുന്നുണ്ട് റബ്ബേ. കാവൽ നൽകണേ അല്ലാഹ്. അർഹമുർറാഹിമീനായ റബ്ബേ, അവർക്ക് നീ സുരക്ഷിതത്വം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഭക്ഷണമില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് നീ ഭക്ഷണം നൽകണേ അല്ലാഹ്. വസ്ത്രങ്ങളില്ലാതെ കഷ്ടപ്പെടുന്നവര് റബ്ബേ, മരുന്നില്ലാതെ കഷ്ടപ്പെടുന്നവര് റബ്ബേ നീ സഹായിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, നിന്റെ സഹായം മാത്രമാണ് അവർക്കുള്ളത്. അല്ലാഹുവേ, നീ സഹായിക്കണേ അല്ലാഹ്. എല്ലാ നിലക്കുള്ള സംരക്ഷണവും നൽകണേ അല്ലാഹ്. അല്ലാഹു, അവിടെ ജീവിച്ചിരിക്കുന്നവർക്ക് പൂർണ്ണ സുരക്ഷിതത്വം നൽകണേ അല്ലാഹ്. പൂർണ്ണ സ്വാതന്ത്ര്യം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, മരണപ്പെട്ടു പോയവർക്ക് റബ്ബേ നീ ശുഹദാക്കളുടെ പദവി നൽകണേ അല്ലാഹ്. രോഗികളായ അവയവങ്ങൾ ഛേദിക്കപ്പെട്ട് കഴിയുന്ന ആളുകൾ റബ്ബേ, അവർക്കൊക്കെ നീ ആശ്വാസം നൽകണേ അല്ലാഹ്. പരിപൂർണമായ ശിഫാ നൽകണേ അല്ലാഹ്. സമാധാനം നൽകണേ അല്ലാഹ്. അവരാക്രമിച്ചു കൊണ്ടിരിക്കുന്ന അക്രമികൾ റബ്ബേ, അവരെ നീ ഉന്മൂലനം ചെയ്യണേ അല്ലാഹ്. പരാജയപ്പെടുത്തണേ അല്ലാഹ്. എല്ലാ നിലക്കും അവരെ നീ പരാജയപ്പെടുത്തണേ റബ്ബേ. വേദനാജനകമായ ശിക്ഷ കൊണ്ട് നീ അവരെ കഷ്ടപ്പെടുത്തണേ റബ്ബേ. ഛിന്ന ഭിന്നമാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, അവരെ എല്ലാ നിലക്കും മുസ്ലിങ്ങളെ സംബന്ധിച്ച് ശക്തമായ പേടി അവരുടെ കൽബിൽ ഇട്ട് കൊടുക്കണേ റബ്ബേ. അവരുടെ ആക്രമണത്തിൽ നിന്ന് ആക്രമണത്തിൽ നിന്ന് അവരെ നീ പിന്തിരിപ്പിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, അവരുടെ സംഘടനകളെ നീ ഛിന്ന ഭിന്നമാക്കണേ അല്ലാഹ്. അർഹമുർറഹീമായ റബ്ബേ, അതുപോലെ തന്നെ ഞങ്ങളുടെ രാജ്യത്തും പലതരത്തിലുള്ള വെല്ലുവിളികൾ നേരിട്ട് കൊണ്ടിരിക്കുകയാണ് റബ്ബേ. ഇവിടെ ജനാധിപത്യം ആഗ്രഹിക്കുന്ന ആളുകൾ, മതേതരത്വം ആഗ്രഹിക്കുന്ന ആളുകൾ റബ്ബേ, പരിപൂർണമായ സമാധാനത്തോടുകൂടെ ഇത്രയും കാലം ജീവിച്ചതുപോലെ ജീവിക്കാനുള്ള സാഹചര്യം നീ ഒരുക്കണേ റബ്ബേ. അതിനെതിരായി നിൽക്കുന്ന എല്ലാ ആളുകളെയും നീ പരാജയപ്പെടുത്തണേ അല്ലാ. അതിനെതിരായി വരുന്ന ഭരണകൂടത്തെ നീ തകർക്കണേ അല്ലാ. ഒരിക്കലും നീ വിജയിപ്പിക്കല്ല റബ്ബേ, അവരെ നീ പരാജയപ്പെടുത്തണേ അല്ലാ. സമാധാനത്തോടു കൂടിയുള്ള ജീവിതം റബ്ബേ ഞങ്ങൾക്കും അതുപോലെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, അതുപോലെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ റബ്ബേ മുസ്ലിം സഹോദരങ്ങൾ അല്ലാഹു എല്ലാവർക്കും നൽകണേ അല്ലാ.
അർഹമുർറാഹിമീനായ റബ്ബേ, ഞങ്ങളുടെ വീടുകളിൽ പലതരത്തിലുള്ളതായ വൈരാഗ്യവും വിദ്വേഷവും വെറുപ്പും വെച്ച് കഴിയുന്ന ആളുകൾ, കുടുംബത്തിലുള്ളവർ, പരസ്പരം ചോരബന്ധത്തിലുള്ള ആളുകൾ, അല്ലാഹുവേ അവർക്കിടയിൽ നീ ശാന്തിയും സമാധാനവും ഐക്യവും ഒത്തൊരുമയും പ്രദാനം ചെയ്യണേ അല്ലാഹ്. പരസ്പരം തെറ്റി നിൽക്കുന്ന ആളുകളെ നീ ഒന്നിപ്പിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, കടബാധ്യതയോടുകൂടെ അതുപോലെ പരസ്പരം തെറ്റി നിൽക്കുന്ന അവസ്ഥയിൽ ഞങ്ങളെ ഒരാളെയും നീ മരിപ്പിക്കല്ല അല്ലാഹ്. അല്ലാഹുവേ, സമാധാനം നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ വീടുകളിൽ വിവാഹപ്രായം എത്തി നിൽക്കുന്ന സഹോദരി സഹോദരന്മാരുണ്ട് റബ്ബേ, അവർക്കൊക്കെ അനുയോജ്യമായ ഖൈറായ ബന്ധങ്ങൾ അടുപ്പിച്ചു കൊടുക്കണേ അല്ലാഹ്. അല്ലാഹു, അതുപോലെ ഗർഭിണികളായ സഹോദരിമാര്, മക്കള്, പേരമക്കള്, മരുമക്കള് റബ്ബേ, അവർക്കൊക്കെ അവരുടെ ഗർഭകാലം സുഖത്തിലും സന്തോഷത്തിലും പ്രയാസരഹിതമാക്കണേ അല്ലാഹ്. സമയമാകുമ്പോൾ അവർക്ക് നീ സുഖപ്രസവം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, അതുപോലെ തന്നെ കച്ചവടങ്ങൾ, ബിസിനസ്സുകളിലൊക്കെ പലതരത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട് റബ്ബേ. ഇവിടെയൊക്കെ ചീരിന്റെ സംഭാവന നൽകിയവരുണ്ട്. അല്ലാഹുവേ, അവരുടെയൊക്കെ വരുമാന മാർഗങ്ങളിലും കച്ചവടങ്ങളിലും ബിസിനസ്സുകളിലും നീ ഖൈറും ബറക്കത്തും നീ ചൊരിഞ്ഞു കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, കൂലിവേല ചെയ്ത് ജീവിക്കുന്നവരുണ്ട് റബ്ബേ, അവരുടെയൊക്കെ സമ്പത്തിൽ നീ ഖൈറും ബറക്കത്തും നീ ചൊരിയണേ അല്ലാഹ്. ദീനിന് ചെലവഴിക്കാനുള്ള സമ്പത്തും സന്മനസ്സും തൗഫീഖും അവർക്ക് നീ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ലോകത്ത് നിന്ന് വിട പറയുന്ന സമയത്ത് പരിപൂർണ്ണ ഈമാനോടുകൂടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉറക്കെ ഉച്ചരിച്ച് പുഞ്ചിരി തൂകി തൗബത്തുൻ നസൂഹയോടുകൂടെ വെള്ളിയാഴ്ച രാവിലോ പകലിലോ ആയി വിട പറയാനുള്ള സൗഭാഗ്യം അല്ലാഹുവേ ഞങ്ങൾക്ക് മേൽ പറയപ്പെട്ട എല്ലാവർക്കും നീ പ്രദാനം ചെയ്യണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.